ആറാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന മണ്ഡലങ്ങളിൽ ശ്രദ്ധേയമായ ഒരു മണ്ഡലമുണ്ട് വടക്ക് കിഴക്കൻ ദില്ലി. ആ ദില്ലി മണ്ഡലത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടിലേക്കാണ്. ദേശീയ തലസ്ഥാനത്തെ ഏഴ് ലോക്സഭാ മണ്ഡലങ്ങളിലൊന്നായ വടക്കു കിഴക്കൻ ദില്ലി സ്ഥാനാർത്ഥിത്വം കൊണ്ട് തന്നെ ശ്രദ്ധേയമാണ്. ഇന്ത്യ മുന്നണിക്ക് വേണ്ടി ജെ എൻ യുവിലെ മുൻ വിദ്യാർത്ഥി യൂണിയൻ ചെയർമാൻ കനയ്യകുമാറും ബി ജെ പിക്ക് വേണ്ടി തുടർ വിജയം പ്രതീക്ഷിച്ച് മനോജ് തിവാരിയും മത്സര രംഗത്തുണ്ട്.
വടക്ക് കിഴക്കൻ ദില്ലി ലോക്സഭാ മണ്ഡലം ദില്ലിയിലെ കുടിയേറ്റക്കാരുടെയും തൊഴിലാളികളുടെയും കേന്ദ്രമായാണ് അറിയപ്പെടുന്നത്. പ്രധാനമായും ബീഹാറിൽ നിന്നും ദില്ലിയിലേക്ക് കുടിയേറിയ വലിയൊരു ജനവിഭാഗം ഇവിടെ താമസിക്കുന്നു. ഹരിയാന, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്ന് ജോലി തേടിയും ഉപജീവന മാർഗത്തിനുമായി തലസ്ഥാന നഗരിയിലെത്തിയവരും ഇവിടെ വലിയൊരു ശതമാനമുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ജെ എൻ യു ക്യാമ്പസിൽ പോലീസ് അടിച്ചമർത്തലിന് ശേഷം ആസാദി പ്രസംഗത്തിലൂടെ പ്രശസ്തനായ ജെ എൻ യു മുൻ വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റ് കനയ്യകുമാർ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മത്സരിക്കുന്ന മൂന്ന് സ്ഥാനാർത്ഥികളിൽ ഒരാളാണ്. കനയ്യകുമാറിന് വേണ്ടി അരവിന്ദ് കെജ്രിവാൾ, രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ഇന്ത്യ മുന്നണി നേതാക്കൾ പ്രചാരണത്തിനിറങ്ങിയിരുന്നു.
कि ये सिर्फ बाईस लोगों के लिए काम करते हैं। अदानी जी के लिए, अंबानी जी के लिए, वो जो भी चाहते हैं दो मिनट में मोदी जी कर देते हैं।
പ്രചരണത്തിനിടെ നിരവധി തവണ കനയ്യകുമാറിന് ബി ജെ പി പ്രവർത്തകരുടെ കയ്യേറ്റവും ഏറ്റുവാങ്ങേണ്ടി വന്നു. കനയ്യകുമാറിന്റെ തെരഞ്ഞെടുപ്പ് ചെലവുകൾക്ക് വേണ്ടിയുള്ള പണത്തിനു വേണ്ടി ഇന്ത്യ മുന്നണി ക്രൗഡ് ഫണ്ടിംഗ് ആരംഭിച്ചിരുന്നു. ഹാസ്യനടൻ കുനാൽ കമ്ര മുതൽ ചലച്ചിത്ര നിർമ്മാതാവ് വിശാൽ ഭരദ്വാജ്, ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ അധ്യാപകർ മുതൽ വിദേശ സർവകലാശാലയിലെ ഫാക്കൽറ്റികൾ വരെ കനയ്യകുമാർ ആരംഭിച്ച ക്രൗഡ് ഫണ്ടിംഗ് ഡ്രൈവിൽ സംഭാവന ചെയ്തിട്ടുണ്ട്. ബി ജെ പിയിൽ നിന്ന് രണ്ട് തവണ എം പിയായ മനോജ് തിവാരിക്കെതിരെയാണ് കനയ്യകുമാർ വടക്ക് കിഴക്കൻ ദില്ലിയിൽ മത്സരിക്കുന്നത്. പത്ത് വർഷമായി ബി ജെ പിയുടെ വിശ്വസ്ത മണ്ഡലമാണ് വടക്ക് കിഴക്കൻ ദില്ലി. രണ്ടായിരത്തി പത്തൊമ്പതിൽ കോൺഗ്രസ് നേതാവും മുൻ ദില്ലി മുഖ്യമന്ത്രിയുമായ ഷീലാ ദീക്ഷിത്തിനെ മൂന്നര ലക്ഷത്തിലധികം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയ നേതാവാണ് മനോജ് തിവാരി. ഒരു ദശാബ്ദമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ വിശ്വസ്ത മണ്ഡലമാണ് നോർത്ത് ഈസ്റ്റ് ദില്ലി. രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസിന്റെ പക്കൽ നിന്നും മനോജ് തിവാരി പിടിച്ചെടുത്ത മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനാലിലും ഇദ്ദേഹം വിജയം ആവർത്തിക്കുകയാണുണ്ടായത്. സീറ്റ് നിലനിർത്താൻ യുവ കോൺഗ്രസ് നേതാവ് കനയ്യകുമാറുമായി പോരാടുമ്പോൾ ആവേശം വാനോളം എത്തും. P J Arun, Kairali news.